സ്നേഹം വിളമ്പുന്ന സ്ഥാപനത്തിലെ ചേട്ടനെ ചേച്ചിയെ, സ്നേഹം വിളമ്പുന്ന സ്ഥാപനം ഞാൻ പറഞ്ഞത് ഇവിടെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധാരണ ചായക്കടയാണ്. 47 60 നൂറ്റാണ്ടായിട്ട് അവരുടെ പാലാമ്പള്ളി പ്രവർത്തിക്കുകയും തീരെ ഒരു വലിയ ലാഭേച്ഛ കൂടാതെ ഭക്ഷണങ്ങൾ തയ്യാറാക്കി ആളുകൾക്ക് കൊടുക്കുകയും ചെയ്യുന്ന പ്രവർത്തനം നടത്തുന്നു. അപ്പോൾ അവരെ രണ്ടുപേരും ഭാര്യ ഭർത്താവാണ്, അവരെ നമ്മൾ അനുമോദിക്കുന്നു. അതുകൂടാതെ പെരിയാർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും സൈക്കോളജിയിലെ ഒന്നാം റാങ്ക് വാങ്ങിച്ച ലഭിച്ച ഒരാളെ നമ്മൾ കുട്ടി കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടിയെ നമ്മൾ അനുമോദിക്കുന്നു. ഇനി ആദ്യത്തെ 75 എണ്ണം കൂടാതെ ബാക്കി വരുന്ന 5 പേര് വരുന്നുണ്ട്. അപ്പോൾ അവരെ അനുമോദിക്കുന്നത് നമ്മുടെ കാലഘട്ടത്തിൽ നമ്മോടൊപ്പം ജീവിച്ചിരുന്ന, നമ്മുടെ കൺമുമ്പിലൂടെ കടന്നുപോയ, കഴിഞ്ഞ ജൂലൈ 17-ന് കടന്നുപോയ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ ഏർപ്പെടുത്തിയ, അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചയിൽ കണ്ട ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകനായ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന അവാർഡുകളാണ് ഈ ആദ്യത്തെ 70-ന് ശേഷം വന്നതെല്ലാം തന്നെ. ഈ അവാർഡുകൾ ഏറ്റുവാങ്ങുന്ന നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്റെ ചുമതല. നമ്മളിപ്പോൾ തന്നെ സമയം വളരെ ദീർഘിച്ചു. നമ്മുടെ 10:30-ക്ക് നമ്മുടെ സമ്മേളനം ആരംഭിക്കണമെന്നാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ഞാൻ നിങ്ങളോട്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളോട് ഞാൻ പറയട്ടെ, 9 മണിക്കാണ് നമ്മുടെ രജിസ്ട്രേഷൻ നമ്മൾ വെച്ചിരുന്നത്. 9:30-ക്ക് മോട്ടിവേഷൻ ക്ലാസ് 1 മണിക്കൂർ, 10:30-ക്ക് സമ്മേളനം ആരംഭിക്കണമെന്ന്. പക്ഷേ കുഞ്ഞുങ്ങൾ വന്നു ചേരുന്നത് വളരെ താമസിച്ചാണ്. നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. കാരണം 9 മണി എന്ന് പറഞ്ഞാൽ പ്രോഗ്രാം വെച്ച് കഴിയുമ്പോഴേ 9 മണിക്ക് എത്തിച്ചേരാൻ നമ്മൾ നാളെ നിങ്ങൾ അടുത്ത പരിപാടികൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനിവാര്യതയാണ്. എൻ്റെ 9 മണി തന്നെ 8:55-ആണ്. അത്ര നോക്കി പ്രവർത്തിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ കടന്നു വരുന്നത്. കാരണം നിങ്ങൾ കാണുന്ന കാഴ്ചയ്ക്ക് അപ്പുറം വളരെ ഒത്തിരി പ്രയാസങ്ങളിലൂടെ കടന്നു വന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഇവിടെ വന്നിരിക്കുന്ന കുഞ്ഞുങ്ങളുടെയൊക്കെ വീടുകളിൽ പോയിട്ട് പല 2-3 തവണ കുഞ്ഞുങ്ങളുടെ വീടുകളിൽ പോയിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്കറിയാം സാഹചര്യങ്ങൾ. അപ്പം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യത നിങ്ങളുടെ പഞ്ച്വാലിറ്റിയാണ്. അത് നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. കാരണം ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ, പ്രിൻസിപ്പാളോട് വന്നിട്ടുണ്ട്, അദ്ദേഹം വളരെ നേരത്തെ എത്തുകയാണ്. അദ്ദേഹം നമ്മുടെ RIT കോളേജിലെ പ്രിൻസിപ്പാളാണ്. അദ്ദേഹത്തെ എടുത്ത് ഞാനും മോനിച്ച ജോർജ് സാറോട് പോയി കണ്ടപ്പോഴേ അദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ ഞങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെയുള്ള പരിപാടികൾ പറയുമ്പോഴേ നിങ്ങളെ കാണാനുള്ള സന്തോഷം. അതുപോലെ ഇവിടെ എത്തിയിരുന്ന ഓരോ ആളുകളുടെയും സമയം നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് നിങ്ങൾ ഇനിയും നിങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം എന്ന് വളരെ വിനയപൂർവ്വം നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഈ പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി ഇതിന് പിന്നിൽ ഒത്തിരി ശ്രമങ്ങൾ, പ്രത്യേകിച്ച് ഫണ്ടിങ്ങിൻ്റെ കാര്യത്തിൽ ഒത്തിരി ശ്രമങ്ങൾ, ഒത്തിരി ആളുകൾ നല്ല മനസ്സാണ് ഇത് സംഘടിപ്പിച്ചു വരുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, വളരെ വിനയപൂർവ്വം നിങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ചുമതലയിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ഐക്കൺ ചാരിറ്റീസിന്റെ ചെയർമാൻ ശ്രീ ജോർജ് എബ്രഹാം സാറാണ്. അദ്ദേഹത്തെ പറ്റി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഞാനിനി അതേപ്പറ്റി വിശദീകരിക്കുന്നില്ല. ഞാനെൻ്റെ ചുമതലയിലേക്ക് കടക്കുകയാണ്. ഞങ്ങൾ മോനിച്ചായെന്ന് വിളിക്കുന്ന ശ്രീ ജോർജ് എബ്രഹാം സാറിനെ ഈ പരിപാടിയുടെ പേരിൽ ഇവിടെ അവാർഡുകൾ ഏറ്റുവാങ്ങാൻ വന്ന എല്ലാ കുഞ്ഞു കൂട്ടുകാരുടെയും പേരിൽ വളരെ സ്നേഹ ബഹുമാനങ്ങളോടെ, വളരെ ആദരവോടുകൂടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായിട്ട് സ്വാഗതം ആശംസിക്കേണ്ടത് നമ്മുടെ വിശിഷ്ട അതിഥിയും നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടകനുമായ പ്രിൻസാറാണ്. അദ്ദേഹം നമ്മുടെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ പ്രിൻസിപ്പാളാണ്. അദ്ദേഹത്തിന്റെ സ്വദേശം ആലപ്പുഴയാണെങ്കിലും കഴിഞ്ഞ 20-ലധികം വർഷമായി അദ്ദേഹം പാമ്പാടി തന്നെ സ്ഥിരതാമസമാണ്. ബഹുമാനപ്പെട്ട പ്രിൻസാർ, അങ്ങേ ഞങ്ങൾ വളരെ സ്നേഹാദരങ്ങളോടെ വളരെ സന്തോഷത്തോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി സ്വാഗതം ആശംസിക്കേണ്ടത് നമ്മുടെ ബഹുമാനായ വൈദിക ശ്രേഷ്ഠൻ ഫാദർ യോഹന്നാൻ വേലിക്കകത്ത്, സെന്റ് മേരീസ് ഈസ്റ്റ് ദേവാലയത്തിന്റെ വൈദികനാണ് അദ്ദേഹം. ബഹുമാനപ്പെട്ട അച്ഛനെ വളരെ ആദരവോടുകൂടി, വളരെ സ്നേഹത്തോടുകൂടി, വളരെ വിനയത്തോടുകൂടി കുഞ്ഞു കൂട്ടുകാരുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. അടുത്ത സ്വാഗതം ആശംസിക്കേണ്ടത് നമ്മുടെ CMR സാറാണ്. നമ്മുടെ മുതിർന്ന ഒരു അധ്യാപകൻ, എന്നെയും ഗുരുവാണ്. അദ്ദേഹം സെന്റ് തോമസ് ഹൈസ്കൂളിൽ നിന്ന് ദീർഘകാലത്തെ അധ്യാപകർക്ക് ശേഷം പെൻഷനായിരുന്നു. സജീവമായി പൊതുപ്രവർത്തന മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മാത്യു സാറിനെ വളരെ സ്നേഹാദരങ്ങളോടെ, വളരെ സന്തോഷത്തോടെ, വിനയത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അടുത്ത സ്വാഗതം ആശംസിക്കേണ്ടത് നമ്മുടെ ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഷേർലി ആന്റിക്കാണ്. pampady പഞ്ചായത്തിലെ 6-ാം വാർഡ് മെമ്പറാണ്. ഷേർലി ആന്റിയെ വളരെ സ്നേഹത്തോടെ ആദരവോടുകൂടി ഈ കൂട്ടുകാരുടെ പേരിൽ, ഈ അവാർഡ് അർഹരായ കുഞ്ഞു കൂട്ടുകാരുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. അടുത്ത സ്വാഗതം ആശംസിക്കേണ്ടത് pampady ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് മെമ്പർ ശ്രീ അനീഷിനാണ്. ഞാൻ മുമ്പേ സൂചിപ്പിക്കാൻ വിട്ടുപോയ ഒരു കാര്യങ്ങൾ ഇതിനോടൊക്കെ നടക്കുന്നുണ്ട്. ഐക്കൺ ചാരിറ്റീസ് ഐശ്വര്യ ഹോം എന്ന പേരിൽ 64 വീടുകൾ പണിത് വീടില്ലാത്ത ആളുകൾക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. 65-ാമത് വീടിന്റെ താക്കോൽദാനം ഇന്ന് ഈ വേദിയിൽ വെച്ച് നടക്കുകയാണ്. അതിനുവേണ്ടി എത്തിച്ചേർന്ന 8-ാം വാർഡ് മെമ്പർ, ആ വീട് ലഭിച്ചിരിക്കുന്ന ആ ഗുണഭോക്താവ് 8-ാം വാർഡിലെ താമസക്കാരനാണ്. അപ്പൊ ഇവിടെ ആ താക്കോൽ ദാനം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാന്യ വാർഡ് മെമ്പർ ശ്രീ അനീഷിനെ വളരെ സ്നേഹാദരങ്ങളോടെ ഈ പ്രോഗ്രാമിന്റെ പേരിൽ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായിട്ട് സ്വാഗതം ആശംസിക്കേണ്ടത് pampady ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റ് സിജു കെ ഐസക്കാണ്. പാമ്പാടിയിലെയും നമ്മുടെ പൊതുസമൂഹത്തിലെ എല്ലാ ദിവസവും നേതൃത്വം നൽകി സജീവമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സിജു സാറിനെ വളരെ ആദരവോടുകൂടി ഈ പ്രോഗ്രാമിന്റെ പേരിൽ സ്വാഗതം ആശംസിക്കുകയാണ്. അടുത്ത സ്വാഗതം ആശംസിക്കേണ്ടത് Pampady ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ മേരിക്കുട്ടി പത്രോസാണ്. മേരിക്കുട്ടി ഞാൻ താമസിക്കുന്ന വാർഡിലെ മെമ്പറാണ് മേരിക്കുട്ടി. ഞങ്ങളെല്ലാം ചേർന്നാണ് ഞങ്ങളുടെ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേരിക്കുട്ടി പ്രത്യേക സ്വാഗതം ആശംസിക്കണം. എങ്കിലും യോഗ സാധാരണ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അവാർഡ് അർഹരായി എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ വിശിഷ്ടാതിഥി വളരെ വളരെ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ വാർഡിലെ ജോയിച്ചേട്ടൻ, കണ്ണപ്പൻ, ശ്രീ തമ്പിച്ചേട്ടൻ എന്നിവരെ വളരെ സ്നേഹത്തോടുകൂടി ബഹുമാനത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. അടുത്ത നമ്മുടെ സംരംഭ ഭാഗമായിരിക്കുന്ന ബാലചേട്ടനും ചേച്ചിയാണ്. ചേട്ടന് അനുഗ്രഹീതമായ കാര്യങ്ങൾ എത്തിച്ചേർന്നില്ല, ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചിയെ വളരെ ബഹുമാനത്തോടുകൂടി, സ്നേഹം വിളമ്പുന്ന ചേച്ചി വളരെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ പ്രത്യേകമായി സ്വാഗതം ആശംസിക്കേണ്ടത് ഈ അവാർഡിന് അർഹരായ കുഞ്ഞു കൂട്ടുകാരെയാണ്. ഓരോ അവാർഡുകളും നമുക്ക് ഓരോ ബാധ്യതയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തുടർന്ന് നിങ്ങൾ ഇങ്ങനെയുള്ള ബാധ്യതകൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ശ്രമം വിജയം കാണട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും വളരെ ആദരവോടുകൂടി സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഇവിടെ പ്രത്യേക സ്വാഗതം ആശംസിക്കേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഏത് പ്രതിസന്ധിയിലും അവരോടൊപ്പം നിൽക്കുകയും അവർക്ക് തുറന്നു പ്രഖ്യാപിക്കുകയും അവർക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരുക്കി കൊടുക്കുന്ന മാതാപിതാക്കളാണ്. ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ മാതാപിതാക്കളെയും എല്ലാ സഹോദരി സഹോദരന്മാരെയും വളരെ സ്നേഹത്തോടുകൂടി വിനയത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ജയചന്ദ്രൻ സർ. ഈ മഹനീയ ചടങ്ങിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് icon charities president Shri George Abraham ത്രിവിധനാണ്. തിരുവനന്തപുരം government engineering കോളേജിലെ എഞ്ചിനീയറിംഗ് പഠനശേഷം ONGCയിൽ ഉദ്യോഗസ്ഥനായി അബുദാബി നാഷണൽ ഓയിൽ കമ്പനിയിൽ ചേർന്ന് പതിറ്റാണ്ടുകൾ നീണ്ട പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ ഇദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തോടുകൂടിയ പ്രവർത്തനവും നാടിന്റെ നാനാഭാഗത്തുള്ള മനുഷ്യസ്നേഹികൾ ഇദ്ദേഹത്തിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസവുമാണ് ഐക്കൺ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വിജയമന്ത്രം. അധ്യക്ഷ പ്രസംഗത്തിനായി സ്നേഹാദരവോടുകൂടി ശ്രീ ജോർജ് എബ്രഹാം സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
Good morning all. ഇന്നത്തെ ഇവിടെ വിശിഷ്ടാതിഥിയായിരിക്കുന്ന എൻ്റെ സുഹൃത്തുമായിരിക്കുന്ന ഡോക്ടർ പ്രിൻസ് ആർ പ്രിൻസിപ്പൽ, ബഹുമാന്യനായ ഞങ്ങളുടെ ഉദ്ഘാടനം വേദിയാള് C M Mathew sir, Shirley Thariyan, Marykutty Mathew, Aneesh PV, Siju S, അതുപോലെ മറ്റ് വിശിഷ്ടാതിഥികൾ പലരുമുണ്ട്. ഞാൻ അവരെ പേര് പറയുന്നില്ല. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയുമാണ് ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ കാരണങ്ങളെ ഞാൻ അടുത്ത 5 മിനിറ്റ് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ, പ്രത്യേകിച്ച് ഞാൻ ONGCയിലൊരു 18 വർഷം ഇന്ത്യയുടെ പല ഭാഗത്ത് വർക്ക് ചെയ്തു. അവിടെയൊക്കെ ഞാൻ അവസാനം ബോംബെ ഹൈ പ്രോജക്റ്റിന്റെ ഒരു ചീഫ് എഞ്ചിനീയർ ആയിരിക്കുന്ന സമയത്താണ് ഒരു ഓപ്പർച്യൂണിറ്റി അബുദാബിയിലേക്ക് പോകുന്നത്. ആ സമയം കൊണ്ട് ഇന്ത്യ കണ്ടത് നോർത്ത് ഈസ്റ്റും നോർത്ത് വെസ്റ്റും എല്ലാം ഒരു തീർത്ഥയാത്ര പോലെ കാണാൻ സാധിച്ചു. ഒരു ഓയിൽ മാനായിട്ട് അറിയപ്പെടും. അബുദാബിയിലൊക്കെ പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ ബിസിനസ് ട്രിപ്പിനൊക്കെ പോകും. അപ്പൊ അബുദാബി പോലുള്ള സ്ഥലത്തൊക്കെ വരുമ്പോൾ നമ്മുടെ ആൾക്കാർക്ക് ഓയിൽ ഇൻഡസ്ട്രിയൊക്കെ വളരെ ഫ്ലറിഷ് ചെയ്യുന്ന സമയം. അപ്പൊ അവിടെയുള്ള നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, എൻ്റെ സുഹൃത്ത് ജോർജ് മോഹൻ ഇരിപ്പുണ്ട്, അദ്ദേഹം അതുപോലെ ഒരു ഓയിൽ മാനാണ്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, അളിയാ, എന്തുകൊണ്ട് അളിയനൊരു സീൻ ഉണ്ടാക്കി കൊടുത്തു? വീണ്ടും വീണ്ടും ഇങ്ങനെ നല്ല ഓയിൽ കമ്പനികൾ വിളിച്ചുകൊണ്ടിരിക്കുക. അവര് ഒരു നമുക്ക് ശനി ഞായറുമാണ് അവധി. അപ്പൊ നമ്മള് ഫ്ലൈറ്റ് ടിക്കറ്റ് വെള്ളിയാഴ്ച വൈകിട്ട് നമ്മൾ അബുദാബി ഫ്ലൈറ്റ് പോകും. ശനിയാഴ്ച അവിടെ ഹോട്ടലിലൊക്കെ താമസിക്കും. ഇതൊരു സുഖമാണ്. കാരണം ONGCയിലെ ജോലി നീ ഒരിക്കലും കളയരുത്, സർക്കാർ ജോലി നീ കളഞ്ഞിട്ട് പോകരുത്. എന്നാലൊരു സുപ്രഭാതത്തിൽ ഇവിടുന്ന് കിട്ടുന്നതിന് പത്തിരട്ടി ശമ്പളം ടാക്സ് ഫ്രീ ആയിട്ട് കിട്ടുന്നു. അങ്ങനെയൊക്കെയുള്ള പ്രലോഭനങ്ങളിൽപ്പെട്ട് ഞാൻ അബുദാബിയിലെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തു. അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കാര്യം മനസ്സിലായി, നമ്മുടെ ആൾക്കാരിങ്ങനെ ഈ സമൂഹമാണ് നമ്മളെ നമ്മളാക്കിയത്. നമ്മൾ ചിന്തിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നാട് എത്ര മനോഹരമായി, എന്തുമാത്രം പേര് സാക്രിഫൈസാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ നികുതിദായകരുടെയും പണം കൊണ്ടാണ് നമ്മളൊക്കെ നമ്മളായത്. ഞാൻ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചപ്പോൾ മൊത്തം എനിക്ക് തോന്നുന്നു പഠിച്ചിറങ്ങിയത് എല്ലാം കൂടെ ഒരു 50,000 രൂപ പോലും ചിലവായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നമ്മുടെ മനസ്സിലൊരു കത്തൽ കിടപ്പുണ്ട്, you want to give back to society. അങ്ങനെയാണ് ഞങ്ങള് 90കളുടെ അവസാനത്തിൽ ഞങ്ങളുടെ ഈ ONGCയിലുള്ളവർ ഒത്തിരി പേര് പുറത്തെല്ലാം പോയി എഞ്ചിനീയറിംഗ് കൂടെ പഠിച്ചവർ. അപ്പൊ ഇമെയിലിന്റെ ടെക്നോളജി ഉണ്ടായിരുന്നു, ഞങ്ങളൊരു ഗ്രൂപ്പിംഗ്സ് ഒക്കെ ഉണ്ടാക്കി. അങ്ങനെയാണ് 2000-ലാണ് തോന്നുന്നു ഞങ്ങള് ആദ്യമായിട്ട് കോട്ടയത്തുള്ള ഉമ്മൻചാണ്ടി സാർ അവിടെ സാക്ഷിയായി. ഒരു സംസാരിക്കാനും ചെവി കേൾക്കാനും കഴിയില്ലാത്ത റാങ്ക് ഹോൾഡറായ ഒരു കുട്ടിക്ക് 3,50,000 രൂപ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുകയും ആ കുട്ടിയുടെ അതിൽ നിന്ന് വിവാഹം നടത്തുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിങ്ങനെ പലരും പലയിടത്തുമൊക്കെ ചിന്തിച്ചാണ് ഞങ്ങൾ ഐക്കൺ ചാരിറ്റീസ് എന്ന് പറഞ്ഞ ഓർഗനൈസേഷനെ കുറിച്ച് ചിന്തിച്ചത്, give back to the society. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ പ്രധാനമായിട്ടും എഡ്യൂക്കേഷൻ, നമുക്കറിയാം വിദ്യാഭ്യാസത്തിൽ കൂടെ മാത്രമേ നമ്മുടെ ഈ ജനറേഷണൽ പോവേർട്ടി നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിൽ ഞങ്ങളിങ്ങനെ ഫോക്കസ് ചെയ്ത് സത്യം പറഞ്ഞാൽ 18 വർഷമായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുകയാണ്. ഞങ്ങൾ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഐക്കൺ ചാരിറ്റീസ് ഫോർമലായിട്ട് അത് ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ ന്യൂയോർക്കിലൊക്കെ ഉള്ളവർ അവർ പറഞ്ഞു നമ്മൾ ബോംബെ രജിസ്റ്റർ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. കാരണം ബോംബെ നമ്മുടെ ഫൈനാൻഷ്യൽ ക്യാപിറ്റലാണ്. അവർക്കൊരു ഡ്രീമുണ്ട്, ഇതൊരു വലിയൊരു പ്രസ്ഥാനമായിട്ട് വരണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പാമ്പാടിയിൽ രജിസ്റ്റർ ചെയ്യാനാണ് ഞാൻ. അങ്ങനെ ഞാനും നമ്മുടെ മേടോട്ടത്തിൽ ജോയിച്ചാൻ ഇവിടെ ഇരിപ്പുണ്ട്, ഞാനും എൻ്റെ അനിയൻ്റെ ജോൺ കുര്യനുണ്ട്. ഞങ്ങൾ 3 പേരുടെ കൂടി ഇവിടെ പാമ്പാടിയിൽ രജിസ്റ്റർ ചെയ്തു. അങ്ങനെ ആയി ഐക്കൺ ചാരിറ്റീസ്. അതിന് ഇപ്പം 12 രജിസ്ട്രേഷനും ടാക്സ് ഒക്കെ ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഈ കോവിഡിന്റെ സമയത്ത് എറണാകുളം ഇൻകം ടാക്സ് കമ്മീഷണറിൽ നിന്ന് കോൾ വന്നു. ചാർട്ടേഡ് അക്കൗണ്ടന്റ് വന്ന് അവരൊന്നും വിളിക്കാറില്ല. ഏതായാലും ചെല്ല, ഇതിന്റെ രജിസ്ട്രേഷനൊക്കെ സംബന്ധിച്ചാണ്. എനിക്ക് അതിനത്ര വലിയ എക്സ്പെർട്ടൈസ് ഒന്നുമില്ല, സാധാരണ എല്ലാവരും ചാർട്ടേഡ് അക്കൗണ്ടന്റുമാണ്. അപ്പൊ ഞാനവിടെ ചാർട്ടേഡ് അക്കൗണ്ടന്റുമായിട്ട് പോയി കഴിഞ്ഞാൽ പുള്ളിക്കൊരു 10,000 രൂപ ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണ്. ഞാൻ ഇൻകം ടാക്സ് കമ്മീഷണറെ പോയി കണ്ടു, നോർത്ത് ഇന്ത്യക്കാരനാണ്. എന്നോട് ചോദിച്ചു ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്. ഞാൻ പറഞ്ഞല്ല, ഞാൻ പറഞ്ഞു ഞാൻ ഇതിന്റെ പ്രിൻസിപ്പൽ ട്രസ്റ്റിയാണ്, ഇതിനു വേണ്ടി വന്നതാണ്. അദ്ദേഹത്തിന് തന്നെ ആ സമയത്ത് തന്നെ അദ്ദേഹത്തിനോടൊരു ബഹുമാനം തോന്നി. അദ്ദേഹത്തെ ലൈറ്റ് ലൈറ്റായിട്ടാണ് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു. ചാർട്ടേഡ് അക്കൗണ്ടന്റ് പറഞ്ഞു ഇനി എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. ഒരു 24 മണിക്കൂറിനകത്ത് തന്നെ ഞങ്ങൾക്ക് രജിസ്ട്രേഷനും അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ 80G ഒക്കെ വന്നു. അപ്പൊ നമ്മുടെ സമൂഹം നമ്മുടെ ഉദ്ദേശശുദ്ധിയോടെ എന്ത് കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ സിസ്റ്റം വളരെ ട്രാൻസ്പെറൻ്റ് ആണെന്നുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചെറുപ്പക്കാരോട് പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ധാരണ കാണും നമ്മുടെ നാട്ടിലൊന്നും ശരിയില്ല, റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ. ഞങ്ങളൊക്കെ ഞങ്ങളുടെ നിലയിലായതൊക്കെ ഒരു റെക്കമെൻഡേഷനും ഇല്ല, ആരുടെ അടുത്തും പോയിട്ടില്ല, മെറിറ്റിൽ കൂടെ മാത്രമാണ്, അധ്വാനം മാത്രം. അതാണ് ഐക്യചാരിയെ കുറിച്ച് ഞാൻ പറഞ്ഞത്. പിന്നെ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഈ കുട്ടികളെയൊക്കെ കണ്ടുപിടിക്കാനൊക്കെ ഞങ്ങളുടെ കൂടുതൽ സുഹൃത്തുക്കളൊക്കെ കൂടുതലും ഞങ്ങൾ ഈ വെർച്വലായിട്ടാണ് കൂടുതലും വർക്ക് ചെയ്യുന്നത്. അവരൊക്കെ ലോകത്തിന്റെ പല ഭാഗത്തുള്ളവരാണ്. അപ്പം ഗ്രാസ് റൂട്ട് ലെവലിൽ ഈ ലിവിങ്സ്റ്റണിനെ ചർച്ചുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ കുറെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഗ്രാസ് റൂട്ട് ലെവൽ വർക്ക് ചെയ്യാൻ അങ്ങനെയാണ് കോവിഡിന്റെ സമയത്ത് നമ്മുടെ ഈ ജയചന്ദ്രൻ നായരെ കൊച്ചുമായിട്ട് പരിചയപ്പെട്ട അദ്ദേഹത്തെ കണ്ടത്. ഞാൻ പറഞ്ഞ അദ്ദേഹത്തെ പോലുള്ള വ്യക്തികളൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ വലിയ സമ്പത്താണ്. 24 മണിക്കൂർ മറ്റുള്ളവരുടെ വേദന എങ്ങനെ മാറ്റാമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം അത് സാധിക്കുന്ന എങ്ങനെയാണെന്ന് അറിയത്തില്ല. അങ്ങനെ അദ്ദേഹമായിട്ട് ഇങ്ങനെ സംസാരിച്ചു. സ്നേഹത്തിൽ അത് 50ആയി. ഈ വർഷം നമ്മൾ 75 പേർക്ക് ഇന്ന് നമ്മൾ അവാർഡ് കൊടുക്കുന്നത് 9 ലക്ഷത്തിൽ കൂടുതൽ ഉള്ള എമൗണ്ടാണ് നമ്മളിവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് അത് കൂടാതെ ഈ ഉമ്മൻചാണ്ടി സാറിന്റെ കാലഘട്ടത്തിൽ ജീവിക്കുകയും ഉമ്മൻചാണ്ടി സാറിന്റെ മരണത്തിൽ ഞാൻ പോയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി, ഈ മനുഷ്യനെ പോലുള്ള ഒരു വ്യക്തി ഈ ലോകത്ത് ജീവിച്ചിട്ട് നമ്മളാരും അദ്ദേഹത്തിന്റെ മഹത്വം അറിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ മെമ്മറിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങളെ അക്ഷിതയെ വിളിച്ചു. അക്ഷിതയ്ക്ക് അദ്ദേഹത്തിന് എഡ്യൂക്കേഷൻ ആണല്ലോ ഫോക്കസ്, അക്ഷിതയ്ക്ക് അവാർഡ് കൊടുക്കുക. അതുകൂടാതെ ഒരു സംരംഭക, ഞാൻ ഫാമിലി ഇല്ലാത്തപ്പോഴത്തേക്ക് എന്നോട് ഒരു അനിയത്തിയാർ പറഞ്ഞു, ഇവിടെ ഒരു ചായക്കടയുണ്ട്, ഒരു ചേച്ചി ദോശ ഉണ്ടാക്കും, വീട്ടിലെ ദോശയാണ്. ആ ചേച്ചിയെ പരിചയപ്പെട്ടു. എനിക്ക് തോന്നുന്നു വളരെ അത്ഭുതം തോന്നി. അവർ 5 രൂപയ്ക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കുന്നു. ഞാൻ അവരോട് ചോദിച്ചു, മറ്റുള്ളവർക്കെല്ലാം 10 രൂപയാണ് തരുന്നത്. അല്ല, എന്റെയും ചേട്ടന്റെയും പരിശ്രമം ഫ്രീ ആയിട്ടാണ്, 48 വർഷമായിട്ട് ചെയ്യുകയാണ്. ആശുപത്രി കൂട്ടിരിപ്പുകാരൊക്കെ കൂടുതലിവിടെ വരുന്നത്. രാവിലെ 6 മുതൽ 9 വരെയുള്ള പരിപാടികൾ ഞങ്ങളുടെ സന്തോഷമാണ്. അപ്പം അവരെ ഒന്ന് ആദരിക്കണമെന്ന് തോന്നി. അതുപോലെ കർഷകരെ, നമുക്കറിയാം കർഷകരെന്ന് പറയുന്നവരാണല്ലോ നമ്മുടെ നാടിന്റെ എല്ലാം എല്ലാം. അവരിന്ന് വളരെ വേറെ രീതിയിൽ പറഞ്ഞാൽ അപമാനിതരാണ്. ആ രീതിയിൽ ഞങ്ങൾ രണ്ട് കർഷകരെ കണ്ടുപിടിച്ചു. അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ ഇന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സമയം പോയി, എന്നാൽ ചുരുക്കത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. Who are we? ഞാൻ പറഞ്ഞു കഴിഞ്ഞു. What we intend, what we do, what are the projects, what we expect from the children. ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ കമ്പിളി വാചകത്തിൽ പറയാമെന്ന് വിചാരിക്കുന്നു. എന്റെ സുഹൃത്ത് സണ്ണി pampady വന്നിട്ടുണ്ട്, സന്തോഷം. ഞങ്ങൾ ആരാണെന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണ വന്നു. What we intend എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഈ ലോകത്തില് നമുക്ക് എല്ലാവർക്കും സന്തോഷമായിട്ട് കഴിയാനുള്ള റിസോഴ്സസ് ഉണ്ട്, പക്ഷെ അതിന് ഡിസ്ട്രിബ്യൂഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. അപ്പം അതെങ്ങനെ എനിക്ക് ഒരു ബ്ലെസ്സിങ്, സപ്പോസ് എന്റെ ബാങ്കിൽ 5 കോടി രൂപയുണ്ട്, ഞാനിവിടെ മതിലും കെട്ടി താമസിക്കുകയാണ്. എന്റെ തൊട്ടയലോകത്ത് ഒരു വീട്ടില് മിടുക്കനോ മിടുക്കിയായ ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞു. ആ കുഞ്ഞിന് നേഴ്സിങ്ങിന് വിടണമെന്ന് ആ അമ്മയ്ക്കൊരു ആഗ്രഹം. ഞാനത് കണ്ടില്ലെന്ന് നടിക്കുക. എന്നിട്ട് ഞാൻ പറയും ഞാൻ ക്രിസ്ത്യാനിയാണ്. അദ്ദേഹം പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ എന്ന് പറഞ്ഞാൽ നിന്റെ മകൾ അല്ലെ നിന്റെ മകന് എന്തു വേണോ. അയൽക്കാരൻ എന്ന് പറഞ്ഞാൽ ലിറ്ററൽ മീനിങ് തന്നെ, നിന്റെ അടുത്തുള്ള നമ്മളെല്ലാവരും കൂടെ ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ ഈസിയാണ്. അങ്ങനെയാണ് ഞങ്ങൾ അതിന്റെ കൂടെ എഡ്യൂക്കേഷണൽ സപ്പോർട്ട് തുടങ്ങി. അത് കഴിഞ്ഞ് കുറെ ആൾക്കാർ നമുക്കുണ്ട് കൂട്ടുകാരൊക്കെ, അവരെ പറഞ്ഞ നമുക്കൊരു വീട് വെച്ച് കൊടുക്കാം. ഈ നമ്മുടെ ഫ്ലഡിന്റെ സമയത്ത് നമ്മൾ 20 വീട് വെച്ച് കൊടുത്തു. ഇതൊക്കെ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് നല്ല ആൾക്കാരുണ്ട്. ഞങ്ങൾ അന്ന് ഈ pampady ചാലായുടെ മാനേജറായിരുന്ന മാത്തുക്കുട്ടി, അദ്ദേഹത്തെ പോലുള്ള വ്യക്തിയൊക്കെ സത്യം പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേരെ കാണത്തുള്ളൂ ഞാൻ പറയും. കാരണം എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. ഒരു ഇത്രയും വലിയ ഞങ്ങളൊക്കെ വലിയ വലിയ കോടിക്കണക്കിന് രൂപയുടെ പ്രോജക്റ്റുകളൊക്കെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിലൊക്കെ ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലായി, ഈ ദൈവ കൃപയോടുകൂടി വർക്ക് ചെയ്ത് കഴിയുമ്പോൾ അദ്ദേഹമൊക്കെ എക്സിക്യൂട്ട് ചെയ്യുന്ന പ്രോജക്റ്റുകളൊക്കെ വളരെ നിഷ്പ്രയാസം എക്സിക്യൂട്ട് ചെയ്യുന്നു. ഞങ്ങൾക്ക് ഈ വീടുകളൊക്കെ അപ്പം ചുടുന്ന പോലെയാണ് അദ്ദേഹം ഈ കുട്ടനാട്ടിലൊക്കെ പോയി ഈ വീടുകളൊക്കെ വെച്ചു കൊടുക്കുകയും അതിന്റെ കൂതാശയ്ക്ക് വരികയും ഞങ്ങളെയൊക്കെ കൂടെ ഈ വള്ളത്തിലൊക്കെ കയറ്റി അദ്ദേഹം പോവുക, അങ്ങനെയൊക്കെയുള്ള മനുഷ്യൻ. അപ്പൊ അതങ്ങനെ. പിന്നെ ഈ കോവിഡ് വന്നപ്പോൾ മനസ്സിലായി മരുന്ന് വാങ്ങിക്കാൻ പ്രയാസമുണ്ട്. എടാ എന്താ ചെയ്യുന്ന, ദിവസം വേതനത്തിൽ കഴിയുന്നവരെ ഈ കൊച്ചുമോൻ ജയചന്ദ്രൻ നായരൊക്കെയാണ് നമ്മുടെ അടുത്ത് വന്ന് പറയുന്നത്. ആണ് കിറ്റുമൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ മരുന്നെങ്ങനെ വാങ്ങിക്കും? അപ്പൊ അങ്ങനെ ഞങ്ങൾ ഹെൽപ്പിംഗ് ഹാൻഡ് എന്ന് പറഞ്ഞൊരു പ്രോജക്ട് തുടങ്ങി. ഒത്തിരി സുഹൃത്തുക്കളെ സഹായിച്ചു. 100-250 പേർക്ക് അങ്ങനെയൊക്കെ സഹായിച്ചു. അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു. ഞാനെപ്പോഴും ആൾക്കാരോട് പറയാറുണ്ട്, ദൈവമല്ലാതെ ആരും ഇല്ലാന്ന് തോന്നുന്നിടത്ത് ഈ ഐക്കൺ ചാരിറ്റിയുടെ ഒരു ഫോം വാങ്ങിയിട്ട് നിങ്ങൾ ഓൺലൈനിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ എവിടെ നിന്ന് എത്തിച്ചു തരാമെന്ന് ഞാൻ പറയാറുണ്ട്. ഇപ്പൊ ഞാൻ ഒന്ന് രണ്ട് ഈ സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടെ ഇവിടെ നിൽക്കുന്നതിന് പറയുന്നതിന് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരു അളകനന്ദ, അളകനന്ദ ഒരു കൈപൊക്കം, അളകനന്ദ ഇവിടെ ഉണ്ട്, അളകനന്ദ കൈപൊക്കം. അളകനന്ദ ഒന്നുകൂടെ എഴുന്നേറ്റ് വന്ന് കൈപൊക്കം. ഒരു 6 മാസം മുമ്പ് അളകനന്ദയുടെ അമ്മ ഒരാളെ വഴിക്ക് വെച്ച് പറഞ്ഞു വിട്ടു, എന്നെ കാണണമെന്ന് പറഞ്ഞു. അളകനന്ദ പറഞ്ഞു, മോക്ക് നേഴ്സിങ്ങിന് പോകണം. പക്ഷേ സാറേ പൈസ ഇല്ല. ഞാൻ ചോദിച്ചു, എങ്ങനെ BSc നേഴ്സിങ്ങിനാണ്? അവർക്ക് ഇത്ര 85% മാർക്കൊക്കെ ഞാൻ പറഞ്ഞു, ഒരു രക്ഷയില്ല, BSc നേഴ്സിങ്ങിനൊക്കെ പോകണേ 2-3 ലക്ഷം രൂപ വേണം, ഇതൊക്കെ നമുക്ക് നടക്കത്തൊന്നുമില്ല. ഏതായാലും ഒരു കാര്യം ചെയ്യ്, വൈകുന്നേരം വന്ന് കാണാൻ പറ്റും. ഈ അമ്മയും മകളും കൂടെ വന്ന് വൈകിട്ട് വന്ന് എന്നെ കണ്ടു. 5 മിനിറ്റ് ഞാൻ അളകനന്ദയെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അളകനന്ദയുടെ ലെവല് ഈ നേഴ്സിംഗ് ഒന്നുമല്ല, വേറെ ലെവലാണ്. ഞാൻ അളകനന്ദയോട് പറഞ്ഞു, അളകനന്ദ ഞാൻ BTech പഠിച്ചയാളാണ്, അളകനന്ദ BTech മാത്രം പോയാൽ മതി, BTech computer science എടുക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് എടുത്ത് നോക്കൂ, ഒന്നും പേടിക്കണ്ട. നമുക്ക് പരിചയമുള്ള ഈ പീരുമേട് എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടായിരുന്നു, അവിടുത്തെ ഡയറക്ടർ എൻ്റെ സുഹൃത്താണ്. ഞാൻ അദ്ദേഹത്തോട് വിളിച്ചു പറഞ്ഞു, ഞാനൊരു കുട്ടിയെ പറഞ്ഞു, ആ കുട്ടിക്ക് വേണ്ട സാർ, ഫീസ് ഹോസ്റ്റൽ ഫീസ് മാത്രം കൊടുത്താൽ മതി, 3000 രൂപ. അങ്ങനെ ഞങ്ങൾ പഠിക്കുകയാണ്, അവിടെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം അത് അളകനന്ദ മുന്നോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ വേറെ 3 കുട്ടികളുണ്ട്. കാർത്തിക സാറിന്റെ കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്, കോട്ടയത്തുള്ളതാണ്. RIT EC ഇപ്പൊ തേർഡ് ഇയറാണ്. കാർത്തിക ഇവിടെ വന്നിട്ടില്ലെന്ന്. മാളവിക സുരേഷുണ്ട്. മാളവിക സുരേഷ് ഒന്ന് കൈവെക്കാം. മാളവിക സുരേഷൊക്കെ എന്താ പറയുക, ഞാൻ പറയും പുലിയാണ്, ഞാൻ പറ്റില്ല. വിഷ്ണുപ്രിയ, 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 സോണ ജോസഫ്, സോണ ജോസഫ്. ഈ ആദ്യം ഞാൻ മാളവികയെയും വിഷ്ണുവിനെ കുറിച്ച് പറയാം, അത് കഴിഞ്ഞ് ഞാൻ സോണയെ കുറിച്ച് പറയാം. ഈ മാളവികയും വിഷ്ണുപ്രിയയും ഞങ്ങൾക്ക് എട്ടാം ക്ലാസ് തൊട്ട് പരിചയമുള്ള കുട്ടികളാണ്. മാളവിക കാഞ്ഞിരപ്പള്ളി, വിഷ്ണുപ്രിയയുടെ എക്സാക്ട് കിഴക്കൂർ എനിക്ക് തോന്നുന്നു. അപ്പം 12-ാം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ നാട്ടിലെ അയലോക്കത്ത് രാവിലെ സിജോ സാർ പറഞ്ഞ പോലെ അയലോക്കത്തുള്ള പിള്ളേരെ നഴ്സിങ്ങിന് പോകുന്നു, എനിക്ക് പോകണം, അങ്ങനെയൊക്കെയുള്ള രീതി. പക്ഷേ ഇവരോട് നമ്മൾ കണ്ടപ്പോൾ ഞങ്ങളുടെ കൂടെ നല്ല മെന്റേഴ്സ് ഉണ്ട്. എൻ്റെ സുഹൃത്ത് ജോർജ് മോളി സാറുണ്ട്. അദ്ദേഹം ഓയിൽ ഇൻഡസ്ട്രിയുടെ വളരെ സീനിയർ പൊസിഷനിലെ ആളാണ്. അദ്ദേഹത്തിന്റെ സഹോദരനാണ്, ഇപ്പോഴത് ഹോൾഡ് ചെയ്യുന്നു വിചാരിക്കുന്നു. ഇങ്ങനെയുള്ളവരൊക്കെ ഈ മെന്ററിങ് വളരെ വളരെ പാഷനേറ്റ് ആയിട്ട് മെന്റർ ചെയ്യുന്നു. ഞങ്ങൾക്ക് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രൊഫസറായിരുന്ന പ്രീത മാമുണ്ട്. അവരിപ്പം അബുദാബിയിലെ ഏറ്റവും വലിയ ബാങ്ക് അബുദാബി നാഷണൽ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ഇപ്പം എറണാകുളത്ത് ഒരു സോഫ്റ്റ്വെയർ പാർക്കിലെ വൈസ് പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്യുന്നു. അവർക്ക് ഭയങ്കര പാഷനേറ്റാണ്. ഈ രണ്ട് കുട്ടികളെയും റീത്ത മാമാണ് മെന്റർ ചെയ്തത്. അവര് എഞ്ചിനീയറിംഗിന്റെ ഓപ്ഷൻ കൊടുക്കുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മാളവിക സുരേഷ് കോതമംഗലം എഞ്ചിനീയറിംഗ് കോളേജിലെ 8000 രൂപ ഫീസിൽ പഠിക്കുന്നു, മിടുക്കിയായിട്ട് പഠിക്കുന്നു. CGPA 9ഓളമുള്ള ഗ്രേഡുണ്ട്. കുട്ടിയെ നമ്മൾ ആ കുട്ടിയോട് പറയുകയാണ്, ഇതിന്റെ എൻട്രൻസ് ഒരു വർഷം എഴുതാൻ നാട്ടുകാരെല്ലാം ചിലപ്പോൾ നമ്മളെ അടിക്കും. ആ കുട്ടിയെ ഈ മനുഷ്യനെങ്ങാണ്ടെന്ന് വന്നിട്ട് പറയാം, ഇത് പഠിച്ചുകൊണ്ടിരുന്ന നമുക്ക് പറ്റത്തില്ല, അതൊക്കെ വലിയ റിസ്ക്കാണ്. അപ്പൊ ഞങ്ങൾ കൂട്ടുകാർ കൂടി തീരുമാനിച്ചു. ഈ പീരുമേട് എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഡയറക്ടർ ഫാദറുണ്ടാണ്. ആ ഫാദറിനെ ഞങ്ങൾക്കറിയാം. ആ ഫാദറിനെ ഞങ്ങൾ പറഞ്ഞു, അച്ഛാ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്. അപ്പം പറഞ്ഞു, നമുക്കൊരു NRI ഉണ്ട്, ആ കൂട്ടത്തിൽ ആരെങ്കിലും NRI ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അതിന്റെ ഫീസ് കൊടുത്തേക്കാം. അദ്ദേഹം ദേവലോകത്ത് ബാബായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, നമുക്ക് ആ കുട്ടിയെ പഠിപ്പിക്കാം, നമുക്ക് മാനേജ്മെന്റ് സീറ്റിന്റെ ഫീസ് കൊടുത്താൽ മതി. അതിന്റെ കൂടെ ബാബ ഇത്രയും പറഞ്ഞു, വേറെ ആർക്കും ആ ഫീസ് കൊടുക്കാനില്ലേ, ഞാൻ കൊടുത്തോളാം ആ കുട്ടിക്ക് ഫീസ് എന്നും പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത്രയും മതി അച്ഛാ, ബാബായുടെ പൈസയൊന്നും വാങ്ങിക്കണ്ട, നമുക്ക് പൈസ ഉണ്ടാക്കാം. അപ്പം ആ കുട്ടി നല്ല മിടുക്കിയായിട്ട് പഠിച്ചു. അതിനകത്ത് രസമുണ്ട്. ഇതൊക്കെ ഞാൻ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യം, ഓപ്പണായിട്ട് നിങ്ങളോട് നമ്മുടെ കുടുംബ സദസ്സായതുകൊണ്ട് ഞാൻ പറയുന്നത് വളരെ ബഹുമാനത്തോടെയാണ്, ആ കുടുംബത്തെയൊക്കെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. ഒരു വർഷം മുമ്പ് കോളേജിന്റെ ഡയറക്ടർ എന്നെ വിളിച്ച് പറഞ്ഞു, ഈ സോണ ജോസഫിന്റെ കൂട്ടുകാർ രണ്ടുപേരും എന്നോട് വന്ന് പറഞ്ഞു, അവരുടെ വീട് ജപ്തിയാ, കുട്ടി വളരെ ഡിപ്രസ്ഡാണ്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ സാർ? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ മാത്യു സാറിന്റെയൊക്കെ അതുപോലുള്ളവരുടെയൊക്കെ ഹെൽപ്പ് എടുത്ത് കോപ്പറേറ്റീവ് ബാങ്ക് ആ കുട്ടിയും ആ കുട്ടിയുടെ അനിയത്തിയും രണ്ടുപേരും ബിടെക്കിൽ പഠിക്കുന്നവരാണ്. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ചെയ്യാനാണ് ആ പിള്ളേരുടെ കൂട്ടുകാരൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക് ആ വീടിനടുത്ത് കയറും. ഇവരൊക്കെ പഠിച്ച് ശമ്പളമൊക്കെ കിട്ടി കഴിഞ്ഞിട്ട് അവരൊക്കെ എല്ലാം ഉണ്ടാക്കും. ആ സമയത്ത് നിങ്ങളുടെ വീട് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഞങ്ങളത് ചലഞ്ചായിട്ട് എടുത്തു. ഇന്നിപ്പം ഈ ഇരിക്കുന്ന ഫോട്ടോ സോണായിട്ട് ഇപ്പൊ നമ്മുടെ ഭയങ്കര കോയിൻസിഡൻസ് ആണ്, ദൈവത്തിന്റെ ഒരു വലിയൊരു കൃപയാണ്. ഇന്ന് ഞങ്ങള് സിബി വേലിക്കാത്തന് ഇന്ന് ഇവിടെ വരാൻ ലേറ്റ് ആയത് ആ വീടിന്റെ കൂതാശ ചെയ്യാനായിട്ട് പോയത്. അപ്പൊ ഇതിനകത്തൊക്കെ ഈ നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദൈവത്തിന്റെ ഒരു ഈശ്വരന്റെ ഒരു കവചം എവിടെയൊക്കെയോ പ്രവർത്തിക്കുന്നു. അപ്പൊ ഞാൻ ഈ കുഞ്ഞുങ്ങളോട് പറഞ്ഞ കാര്യം, ഈ സോണ ജോസഫിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ഓരോരുത്തരും, നിങ്ങളാരും നിങ്ങളുടെ വീട്ടിൽ സാമ്പത്തിക പ്രയാസമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ നിങ്ങളെല്ലാം വളരെ റിച്ചാണ്. നിങ്ങൾക്ക് ഈശ്വരൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന കൃപ നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ എത്തേണ്ടിടത്ത് എത്തണമെന്നുണ്ടെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യണം. നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡ് അബിലിറ്റി അനുസരിച്ചുള്ള കോഴ്സുകൾ പോകണം. ഞാൻ ജോർജ് മോനൊക്കെ എഞ്ചിനീയർ ആയിരുന്നു. ഈ ബിടെക് എന്ന് പറഞ്ഞ ഡിഗ്രി ഇവിടെ വിലയില്ല, പക്ഷേ ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കണം. ഫ്രീ ആയിട്ട് പഠിക്കുന്ന കോളേജുകളുണ്ട്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറുണ്ടോ? ഈ സിലോണിൽ ചെന്ന് അപ്പൊ ഞാൻ ഇത് പറഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ലോകത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്ന് ഇന്നത്തെ ലോകത്ത് നമ്മുടെ ദൈവം പറഞ്ഞ പക്ഷേ 20 ലക്ഷം പേരാണ് നീറ്റ് എഴുതുന്നത്. ഒരു 5000 10,000-ത്തിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എത്തത്തുള്ളൂ. നിങ്ങൾ സ്വാശ്രയത്തിൽ കിട്ടിയാൽ പോലും ഒരു വർഷം 10 ലക്ഷം രൂപ ഫീസ് കൊടുക്കണം. അതൊക്കെ അത്ര എളുപ്പമുള്ള കാര്യം. എനിക്ക് BSc nursing പോലത്തെ കുഞ്ഞുങ്ങളോട് വളരെ ബഹുമാനമാണ്, നല്ല കോഴ്സാണ്. പക്ഷെ ഒരു കാര്യം പേരൻസിനോട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ, 8-9 ലക്ഷം രൂപ ചെലവുള്ള കോഴ്സാണ്. ഈ കുഞ്ഞുങ്ങളെ പഠിച്ചു നിങ്ങൾ വളരെ വലിയ സമൂഹത്തിൽ ഞാൻ ഈ ലോകമുള്ളതെന്ന് പറയുന്നത് ഏത് നിങ്ങൾക്ക് എന്തെങ്കിലും ഉടായ്പ ദൈവകൃപയോടെ തന്നെ മാത്രമേ ഓരോ കാര്യങ്ങളും ചെയ്യാൻ കഴിയൂ. ഞാൻ ഇതാണ് ഞാൻ ഒരു ചെറിയ കാര്യം കൂടെ ഞാൻ പറയാം. ഒരു കുട്ടി, ആ കുട്ടിയുടെ പേര് വായിക്കാൻ വേണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. ഹോൾ ടിക്കറ്റ് കൊടുക്കുന്നില്ല. എക്സാം ഞാൻ പരിചയപ്പെട്ടപ്പോൾ മനസ്സിലാക്കിയത് അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറാണ്. വാടകയ്ക്കാണ് ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. തോട്ടക്കാട് നിന്ന് രാവിലെ 2 മണിക്ക് അദ്ദേഹം കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ പോകും. പിറ്റേ ദിവസം 4 മണി വരെ ഓട്ടോ ഓടിക്കും, ഒരു 1000 1100 രൂപ കിട്ടും. പക്ഷെ ആ കുട്ടിയുടെ കൈ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ കുട്ടിയുടെ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, മോളെ നീ ഇത് തിരിച്ചു തരണം, ഈ പൈസ തന്ന ആർക്കും വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ സാധിക്കും. ഞാനത് പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. എല്ലാവരും ഞാൻ ഇവിടെ വന്നിരിക്കുന്ന ഈ വിശിഷ്ട